ഈ വിഷയത്തിൽ, സിനിമയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സംസാരിക്കാൻ താല്പര്യമില്ലെങ്കിൽ ഞാൻ ആ വിഷയത്തിൽ സംസാരിക്കാൻ താല്പര്യപ്പെടുന്നില്ല എന്ന് ഒറ്റ വാചകത്തിൽ പറയാം. ആരും കേന്ദ്രമന്ത്രി അറ്റാക്ക് ചെയ്യാനൊന്നും പോകുന്നില്ല. ഇന്ന് രണ്ട് തവണയായി സുരേഷ് ഗോപി നടത്തിയ പ്രകടനം അൺബിക്കമിങ് ഓഫ് എ മിനിസ്റ്റർ അല്ലേ? അത് ഇതുപോലെയാണോ ഇന്ത്യ രാജ്യത്തെ മന്ത്രിമാർ പെരുമാറേണ്ടത്?
അഭിലാഷ്, ഒരല്പസമയം തരണം. ശ്രീ സുരേഷ് ഗോപി ഇപ്പോൾ ഒരു കേന്ദ്രമന്ത്രിയാണെന്ന് നിങ്ങളെല്ലാവരും അംഗീകരിക്കുന്നുണ്ടല്ലോ. കഴിഞ്ഞ മാസം ഡൽഹിയിൽ വെച്ച് അദ്ദേഹം നിങ്ങളെയൊക്കെ കാണുന്ന സമയത്ത് മീഡിയ വണ്ണിൻ്റെ പ്രവർത്തകനായിരുന്ന, മാധ്യമ പ്രവർത്തകനായിട്ടുള്ള തൗഫീഖ് കാലം അദ്ദേഹത്തോട് ചെയ്തത് എന്താണ്? അഭിലാഷ് കണ്ടതാണല്ലോ. അഭിലാഷ് അടക്കമുള്ള Kerala ത്തിലെ മുഴുവൻ മാധ്യമ പ്രവർത്തകരും കണ്ടതാണല്ലോ. നിങ്ങൾ ഒരു മിനിറ്റ് ചർച്ച നടത്തിയോ? തൗഫീഖ് കാലത്തിനെ നിങ്ങൾ നിങ്ങളുടെ സഹപ്രവർത്തകരുടെ ലിസ്റ്റിൽ നിന്ന് മാറ്റി നിർത്തിയോ? നടപടിയെടുത്തോ? ഒരു കേന്ദ്രമന്ത്രിയെ കുത്തിക്കൊല്ലുമെന്നാണ് ആക്ഷൻ കാണിച്ചത് മീഡിയ വണ്ണിന്റെ മാധ്യമ പ്രവർത്തകൻ. ഇന്ന് കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപി വരുമ്പോൾ അദ്ദേഹത്തിന് വഴിയൊരുക്കാനുള്ള പൂർണ്ണമായിട്ടുള്ള ഉത്തരവാദിത്വം സംസ്ഥാന സർക്കാരിൻ്റെതായിരുന്നു. സംസ്ഥാന സർക്കാരിന്റെ പോലീസാണ് അദ്ദേഹത്തിന് വഴിയൊരുക്കേണ്ടത്. അവിടെ തികഞ്ഞ പ്രോട്ടോകോൾ ലംഘനം നടന്നു. മീഡിയ വണ്ണിന്റെ ഒരു മാധ്യമ പ്രവർത്തകൻ സുരേഷ് ഗോപിയുമായി വളരെ ക്ലോസ് റേഞ്ചിൽ വന്നു. മീഡിയ വണ്ണിന്റെ ഒരു മാധ്യമ പ്രവർത്തകൻ അദ്ദേഹത്തിന്റെ ക്യാമറയ്ക്കുള്ളിൽ അല്ലെങ്കിൽ മൈക്കിനുള്ളിൽ ഒരു കത്തി ഒളിപ്പിച്ചിട്ടില്ല എന്ന് എങ്ങനെ പറയാൻ സാധിക്കും? ഒരു കേന്ദ്രമന്ത്രിയാണ്.
അല്ല, മാധ്യമപ്രവർത്തകർ കത്തിക്കുത്തിന് പോവാറില്ല ശ്രീ സന്ദീപ് വാര്യർ.
കുത്തിക്കൊല്ലുമെന്ന ആക്ഷൻ കാണിച്ച അതേ ചാനലാണ്. സുരേഷ് ഗോപിയോട് വൈര്യനിര്യാതന ബുദ്ധിയോടുകൂടി സുരേഷ് ഗോപിക്കെതിരെ വാർത്തകൾ ചമയ്ക്കുന്ന സ്ഥാപനമാണ്.
മാധ്യമപ്രവർത്തകർ ചോദ്യം ചോദിക്കാനാണ് പോകുന്നത്. അങ്ങനെ നാട്ടിലെ മാധ്യമപ്രവർത്തകരൊക്കെ കത്തിയെടുത്ത് നടക്കുകയാണെങ്കിൽ പിന്നെ അതിനല്ലേ സമയം ഉണ്ടാവുള്ളൂ.
എങ്ങനെ നിങ്ങൾക്ക് അതിന്റെ ഉറപ്പ് പറയാൻ സാധിക്കും?
മാധ്യമപ്രവർത്തകൻ മാധ്യമപ്രവർത്തനമാണ് ചെയ്യുന്നത് എന്ന ഉറപ്പ് മതി അതിന്.
അല്ല അഭിലാഷിന് അല്ലെ, അതെങ്ങനെ ഉറപ്പ് പറയാൻ പറ്റും? നിങ്ങളിൽപ്പെട്ടൊരു മാധ്യമ പ്രവർത്തനല്ലേ യു പി ജയിലിൽ പോയി കിടന്നത്?
അയാൾ കത്തി കൊണ്ട് പോയിട്ടാണോ
നിങ്ങളിൽപ്പെട്ടൊരു മാധ്യമ പ്രവർത്തനമാണല്ലോ യു പിയിൽ ജയിലിൽ പോയി കിടന്നത് ആണല്ലോ.
കത്തി കൊണ്ട് പോയിട്ടാണോ ജയിലിൽ പോയി കിടന്നത്? അപ്പൊ ആർക്കും ആരെയും അതിന് എന്നിട്ട്
അല്ല, തീവ്രവാദ പ്രവർത്തനത്തിന്റെ പേരിലാ പോയത്. തീവ്രവാദ പ്രവർത്തനത്തിന്റെ പേരില. മീഡിയ വണിന്റെ ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രവർത്തകനാണ്.
എന്നിട്ട് അദ്ദേഹം എന്നിട്ട് അദ്ദേഹം ഇപ്പൊ ജയിലിലാണോ?
ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന ഭീകര സ്വഭാവമുള്ള വർഗീയ സ്വഭാവമുള്ള സംഘടന പ്രവർത്തകൻ കഴിഞ്ഞ മാസം സുരേഷ് ഗോപിയെ കുത്തിക്കൊല്ലുമെന്ന ആക്ഷൻ കാണിച്ചു. നിങ്ങൾ ഒരൊറ്റയാൾ ചർച്ച ചെയ്തോ?
അല്ല,
കേന്ദ്രമന്ത്രിയെ കുത്തിക്കൊല്ലുമെന്ന ആക്ഷൻ കാണിച്ചാൽ നിങ്ങളെ സഹപ്രവർത്തകനാണ് ഇപ്പോഴും.
ആ ഇത് ആക്ഷൻ കുത്തിക്കൊല്ലും എന്നാണോ അദ്ദേഹം ഈ അല്ല
നിങ്ങൾ നിങ്ങൾ അതിനെ കണ്ടം ചെയ്യും. അഭിലാഷ് അതിനെ അപലപിക്കും. ഈ ചർച്ചയിൽ മീഡിയ വണ്ണിന്റെ മാധ്യമ പ്രവർത്തകൻ തൗഫീഖ് കാലത്തെ അഭിലാഷ് അപലപിക്കൂ, അപലപിക്കൂ.
അല്ല അദ്ദേഹം കുത്തിക്കൊല്ലാൻ പോയി എന്നുള്ള വാദത്തോട് എനിക്ക് യോജിപ്പില്ല.
സുരേഷ് ഗോപിയെ കുത്തിക്കൊല്ലുമെന്ന ആക്ഷൻ കാണിച്ച ചാനലിന്റെ പ്രതിനിധി എങ്ങനെ സുരേഷ് ഗോപിയുമായി ക്ലോസ് റേഞ്ചിൽ വന്നു?
സുരേഷ് ഗോപി നടന്നു പോകുമ്പോ സുരേഷ് ഗോപി നടന്നു പോകുമ്പോ എന്തോ കൈമലർത്തി ആക്ഷൻ കാണിച്ചു.
Kerala ത്തിന്റെ ഗവൺമെന്റ് മറുപടി പറയണം.
ഒരാൾ പ്രതികരിച്ചാൽ പ്രതികരിച്ചില്ലെങ്കിൽ അങ്ങനെ ആക്ഷൻ കാണിക്കണമെന്ന അഭിപ്രായം എനിക്കില്ല.
ഒരു കേന്ദ്രമന്ത്രിയുടെ ക്ലോസ് റേഞ്ചിൽ എങ്ങനെ എങ്ങനെ ഈ മീഡിയ വണ്ണിന്റെ മാധ്യമപ്രവർത്തകൻ വന്നു?
ഇതിപ്പോ മാധ്യമപ്രവർത്തകർ കുത്തിക്കൊല്ലാൻ പോയതുകൊണ്ടാണ് സുരേഷ് ഗോപി മൈക്ക് തട്ടി മാറ്റിയതെന്നാണോ താങ്കൾ പറഞ്ഞു വരുന്നത്?
അല്ല, നിങ്ങളുടെ അഭിപ്രായമൊന്നും വേണ്ട.
എനിക്ക് മനസ്സിലായില്ല.
അല്ല, ഞാൻ പറയുന്നത് മീഡിയ വണ്ണിന്റെ ഒരു മാധ്യമ പ്രവർത്തകൻ സുരേഷ് ഗോപിയെ കുത്തിക്കൊല്ലണമെന്ന് ആക്ഷൻ കാണിച്ച അതേ ചാനലിന്റെ മാധ്യമ പ്രവർത്തകൻ, ഒരു കേന്ദ്രമന്ത്രിക്ക് സുരക്ഷയൊരുക്കേണ്ട സംസ്ഥാന സർക്കാരിന്റെ പോലീസ് അവിടെ ഇല്ല.
അല്ല, ഇതിൽ
എന്തുകൊണ്ട് പോലീസ് അവിടെ ഇല്ല? എന്തുകൊണ്ട് സുരേഷ് ഗോപിക്ക് വഴിയൊരുക്കിയില്ല?
Kerala ത്തിൽ മന്ത്രിമാരും നേതാക്കളും ഒക്കെ ഇതുപോലെ തന്നെയല്ലേ സഞ്ചരിക്കാറ്?
കേന്ദ്രമന്ത്രിയാണ്, അദ്ദേഹത്തിന് സുരക്ഷ എടുക്കേണ്ട ഉത്തരവാദിത്തം. പ്രോട്ടോകോൾ ലംഘനം നടന്നു, പ്രോട്ടോകോൾ ലംഘനം നടന്നു.
വി മുരളീധരൻ കേന്ദ്രമന്ത്രി ആയിരുന്നില്ലേ? വി മുരളീധരൻ കേന്ദ്രമന്ത്രി ആയിരുന്നില്ലേ?
അവിടെ മാധ്യമ ക്ലോസ് റേഞ്ചിൽ മീഡിയ വണ്ണിന്റെ മാധ്യമപ്രവർത്തകന്റെ കയ്യിൽ ഒരു കത്തി ഉണ്ടായിരുന്നെങ്കിൽ,
വി മുരളീധരൻ എത്രയോ തവണ,
അഭിലാഷ്,
സുരേഷ് ഗോപിയെ കുത്തിയിരുന്നെങ്കിൽ നിങ്ങൾ ഉത്തരവാദിത്തം പറയോ?
ഞാൻ വരാം ധന്യ, ഒരു മിനിറ്റ്. ഈ വി മുരളീധരൻ കേന്ദ്രമന്ത്രി ആയിരുന്നില്ലേ?
സുരേഷ് ഗോപിയെ ഒരു മാധ്യമപ്രവർത്തകൻ കുത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉത്തരവാദിത്തം പറയോ? അയാളൊരു മാധ്യമപ്രവർത്തനം വിളിക്കാൻ പറ്റില്ല.
ജോർജ് കുര്യൻ ഇപ്പോഴും കേന്ദ്രമന്ത്രിയല്ലേ? ഈ മന്ത്രിമാരോടൊക്കെ മാധ്യമപ്രവർത്തകർ ചോദ്യം ചോദിക്കുന്നത് ഇങ്ങനെയല്ലേ? അല്ലാതെ ചോദ്യം ചോദിക്കാൻ വരുന്ന മൈക്കിനെ കത്തിയാണ് എന്ന് കണ്ട് സുരേഷ് ഗോപിയെ പോലെ ഒരാൾ പേടിച്ചു എന്നൊന്നും താങ്കൾ പറയല്ലേ? അങ്ങനെ ചോദ്യം ചോദിക്കാൻ വരുന്ന ചോദ്യങ്ങളെല്ലാം കത്തികളാകും, ചോദ്യത്താൽ കുത്തി മരിക്കപ്പെടും, കൊല്ലപ്പെടും എന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. അങ്ങനെ ചോദ്യം കൊണ്ട് കുത്തിക്കൊല്ലാൻ പറ്റുമോ മാധ്യമപ്രവർത്തകർക്ക്? അങ്ങനെ ഒരു ഭയമുണ്ടോ സുരേഷ് ഗോപിക്ക്?
അല്ല, നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല ഇന്ത്യയിൽ. അല്ലല്ല, Kerala ത്തിലെ അഭിലാഷേ, Kerala ത്തിൽ നിങ്ങളിൽ നിങ്ങളുടെ കൂടെ ഉൾപ്പെട്ട ഒരു മാധ്യമ പ്രവർത്തകൻ സിറിയയിൽ ആട് മേയ്ക്കാൻ പോയി കൊല്ലപ്പെട്ടിട്ടുണ്ട്.
ആ
അറിയോ?
എനിക്കറിയില്ല, എനിക്കറിയില്ല അത് ഏത് മാധ്യമപ്രവർത്തകനാണ് സിറിയയിൽ ആട് മേയ്ക്കാൻ പോയി കൊല്ലപ്പെട്ടത്.
അറിയോ? നിങ്ങളിൽപ്പെട്ടൊരു മാധ്യമ പ്രവർത്തകൻ I S ഭീകരവാദിയായി മാറിയിട്ടുണ്ട്. പാലക്കാടുണ്ടായിരുന്ന തേജസിന്റെ മാധ്യമ പ്രവർത്തകൻ, പാലക്കാടുണ്ടായിരുന്ന തേജസിന്റെ മാധ്യമ പ്രവർത്തകൻ എന്തേ അവർ കൊല്ലില്ല നിങ്ങൾക്ക് ഉറപ്പ് പറയാൻ പറ്റുമോ?
അല്ല, അങ്ങനെയാണെങ്കിൽ പിന്നെ സുരേഷ് അല്ല, ഇത്രയും ഫിയർ സൈക്കോസിസ് ഉള്ള ആളാണെങ്കിൽ സുരേഷ് ഗോപി റോഡിൽ ഇറങ്ങി നടക്കാനേ പാടില്ല.
അവർ കുത്തില്ല എന്ന് ഉറപ്പ് പറയാൻ പറ്റുമോ? സംസ്ഥാന സർക്കാരിന്റെ വീഴ്ചയാണ്, പ്രോട്ടോകോൾ ലംഘനമാണ്, പ്രോട്ടോകോൾ ലംഘനമാണ്, സംസ്ഥാന സർക്കാരിന്റെ വീഴ്ചയാണ്.
ആരെപ്പോ ഒന്ന് കുത്തിക്കൊല്ലുന്നപ്പോ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. ശ്രീ സന്ദീപ്, Kerala ത്തിൽ നിന്ന് Kerala ത്തിൽ നിന്ന് എത്ര കേന്ദ്രമന്ത്രിമാരുണ്ട്?
കേന്ദ്രമന്ത്രിയുടെ ക്ലോസ് റേഞ്ചിൽ അങ്ങനെ വരാൻ പാടില്ലായിരുന്നു. ഇനി ഒരു കാര്യം കൂടി പറയാം അഭിലാഷേ, ഒരു കാര്യം കൂടി പറയാം, ഒരു കാര്യം കൂടി പറയാം.
ഇപ്പോ വേറൊരു കേന്ദ്രമന്ത്രി ഉണ്ടല്ലോ, ജോർജ് കുര്യൻ.
നിങ്ങൾ ന്യായീകരിക്കണ്ട, മീഡിയ വണ്ണിനെ ന്യായീകരിക്കണ്ട.
അല്ല, ഇത് മീഡിയ വണ്ണിന്റെ പ്രശ്നമാണോ?
മീഡിയ വണ്ണിന്റെ മാധ്യമ പ്രവർത്തകൻ കേന്ദ്രമന്ത്രിയെ കുത്തിക്കൊല്ലുമെന്ന ആക്ഷൻ കാണിച്ചിട്ട് നിങ്ങൾ അതിനെ അപലപിക്കുന്നില്ല, നിങ്ങൾ അതിനെ അപലപിക്കുന്നില്ല.
ഒരു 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 മന്ത്രിയോട് ചോദ്യം ചോദിക്കാൻ പോയ മാധ്യമ പ്രവർത്തകരോടാണ് സുരേഷ് ഗോപി ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്.
തൗഫീഖ് ആലം, നിങ്ങൾ തൗഫീഖ് ആലത്തെ അപലപിക്കുന്നുണ്ടോ?
അദ്ദേഹം ഒരു അദ്ദേഹം എന്റെ ചോദ്യം അല്ല, ഞാൻ ഇപ്പോ ആര് പ്രതികരിക്കാൻ വിസമ്മതിച്ചാലും ഒരാംഗ്യവും കാണിക്കേണ്ടതില്ല മാധ്യമ പ്രവർത്തകർ എന്നുള്ളതാണ് എന്റെ ഖണ്ഡിതമായ അഭിപ്രായം. ഒരാംഗ്യവും, അത് താങ്കൾ പറയുന്ന പോലെ കുത്തിക്കൊല്ലാൻ ആംഗ്യം കാണിച്ചു എന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. അതൊരു വ്യാഖ്യാനമാണ്. എന്തോ ഒരു ആംഗ്യം കാണിച്ചു, ആംഗ്യം കാണിക്കുന്നതൊന്നും ശരിയല്ല. അതാണ് എന്റെ അക്കാര്യത്തിലെ പൊസിഷൻ. പിന്നെ
എന്ത് വ്യാഖ്യാനം? എന്ത് വ്യാഖ്യാനം?
എങ്ങനെയാണ് ഇങ്ങനെ കുത്തിക്കൊല്ലും എന്നാണോ കാണിച്ചത്? ഇങ്ങനെ ആ എന്തോ ഇങ്ങനെ കൈമലർത്തി കാണിച്ചല്ലേ?
അല്ല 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 അഭിലാഷേ, ആ ആ മാധ്യമ പ്രവർത്തകൻ ആ മാധ്യമ പ്രവർത്തകൻ കുത്തിക്കൊല്ലുമെന്ന് കാണിച്ച ആക്ഷൻ മാപ്പ് പറഞ്ഞു.
ആ
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ് അഭിലാഷ് നിക്ക്.
അല്ല, നല്ലത്. അങ്ങനെ ആക്ഷൻ കാണിക്കുന്നത് ശരിയല്ലെന്നല്ലേ ഞാനും പറഞ്ഞത്.
നിങ്ങൾ കുറെ കാലമായിട്ട് സുരേഷ് ഗോപിയുടെ ചോരയ്ക്ക് വേണ്ടി നടക്കണം. ഞാൻ പൂർത്തിയാക്കട്ടെ, എനിക്ക് എനിക്ക് പറയാൻ സമയം എന്താ എനിക്ക് പറയാൻ സമയം എന്താ ഞാൻ പറയുന്ന ഇത്രയേ ഉള്ളൂ.
ആ പറയൂ പറയൂ, നമ്മുടെ വിഷയം മാറിപ്പോലെ.
നിങ്ങളുടെ ഇന്ന് ഇന്ന് നിങ്ങൾ ആരോ ഇന്ന് നിങ്ങൾ ആരോപിക്കപ്പെടുന്നത് പോലെ നിങ്ങൾ ആരോപിക്കുന്നത് പോലെ അത്തരത്തിലൊരു രംഗം അവിടെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദി സുരേഷ് ഗോപി എന്ന് പറയുന്ന കേന്ദ്രമന്ത്രിക്ക് വഴിയൊരുക്കാൻ ബാധ്യതയുള്ള സംസ്ഥാന സർക്കാരും സംസ്ഥാന സർക്കാരിന്റെ പോലീസും ആഭ്യന്തര വകുപ്പുമാണ്. അവിടെ പോലീസ് ഉണ്ടായിരുന്നെങ്കിൽ സ്വാഭാവികമായിട്ടും നിങ്ങൾ പറയുന്ന ഒരു കാര്യം അവിടെ സംഭവിക്കില്ലായിരുന്നു. എന്തുകൊണ്ട് കേന്ദ്രമന്ത്രിക്ക് സുരക്ഷയിൽ പ്രോട്ടോകോൾ ലംഘനം ഉണ്ടായി?
ശരി, ആ അല്ല, അത് സംസ്ഥാന സർക്കാരോട് ചോദിക്കാം.
സംസ്ഥാന സർക്കാർ മറുപടി പറയട്ടെ. പറയേണ്ട സംസ്ഥാന സർക്കാരാ, സുരേഷ് ഗോപി അല്ല.
അങ്ങനെ സുരക്ഷാ വീഴ്ച ഉണ്ടോ എന്ന് ചോദിക്കാം.
അദ്ദേഹത്തിന്റെ ക്ലോസ് റേഞ്ചിലേക്ക് ആരെങ്കിലും വന്നാൽ റിഫ്ലക്സ് ആക്ഷൻ ഉണ്ടാകും.
അല്ല ശരി, ഇനി അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ അല്ല അദ്ദേഹത്തിന്റെ പ്രതികരണത്തെ കുറിച്ച് കൂടി സന്ദീപിന്റെ അഭിപ്രായം അറിയാൻ എനിക്ക് താല്പര്യമുണ്ട്.
അതിനെന്താ സംശയമുള്ളത്? അദ്ദേഹത്തിന്റെ വഴി തടസ്സപ്പെടുത്തിയാൽ റിഫ്ലക്സ് ആക്ഷൻ ഉണ്ടാകും. അതിനെന്താ സംശയമുള്ളത്? ഇയാൾ ഇയാൾ ഒരു ഭീകരവാദിയല്ല എന്ന് എങ്ങനെ ഉറപ്പ് പറയാൻ സാധിക്കും?
അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ
ഇയാളുടെ കയ്യിൽ കത്തിയില്ലെന്നും അഭിലാഷിന് എങ്ങനെ ഉറപ്പുണ്ട്? അഭിലാഷ് നേരത്തെ മീഡിയ മണ്ണിൽ ഉണ്ടായിരുന്നത് കൊണ്ട് അഭിലാഷിന് ഇവരുടെ സ്വഭാവം അറിയുന്നതുകൊണ്ടാണോ?
മാധ്യമ മാധ്യമ പ്രവർത്തകർ കത്തി കൊണ്ടല്ല, മാധ്യമ പ്രവർത്തകർ മൈക്ക് കൊണ്ടാണ് പോകുന്നത്.
മാധ്യമപ്രവർത്തകരെ മുഴുവൻ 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 അല്ലല്ല, മാധ്യമപ്രവർത്തകരെ മുഴുവൻ വിശുദ്ധ വിശുദ്ധ പശുക്കളൊന്നും അല്ല.
അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ സുരേഷ് ഗോപിക്ക് ഇനി നാട്ടിലിറങ്ങി നടക്കാനേ പറ്റില്ലല്ലോ. ലോകത്തുള്ള മനുഷ്യരല്ല എന്നെ കുത്തിക്കൊല്ലാൻ വരികയാണ് ലോകത്തുള്ള മനുഷ്യരെല്ലാം എന്നെ കുത്തിക്കൊല്ലാൻ വരികയാണ് എന്ന ഫിയർ സൈക്കോസിസ് കൊണ്ടാണോ മന്ത്രിമാരൊക്കെ റോഡിലിറങ്ങി നടക്കുക?
മാധ്യമപ്രവർത്തകരെ മുഴുവൻ ഹോളി കൗസ് അല്ല. മാധ്യമ പ്രവർത്തകർ ഹോളി കൗസ് അല്ല, വിശുദ്ധ വിശുദ്ധ പശുക്കളല്ല.
ഞാൻ അങ്ങനെ വിചാരിക്കുന്നില്ല. എനിക്ക് ഇനി പ്രധാനപ്പെട്ട ഒരു ചോദ്യം ചോദിക്കാനുണ്ട് സന്ദീപ്. പോട്ടെ, ഈ പറഞ്ഞ ആക്ഷനും റിയാക്ഷനും ഒക്കെ അവിടെ നിൽക്കട്ടെ. അതിന് മുമ്പ് സുരേഷ് ഗോപി രാവിലെ ഒരു പ്രതികരണം നടത്തിയല്ലോ. അദ്ദേഹത്തോട് ചോദിക്കുമ്പോൾ അദ്ദേഹം ചോദിക്കുന്നത്, ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങി വരുമ്പോൾ ഇവിടുത്തെ കാര്യമല്ലേ ചോദിക്കേണ്ടത്, ഞാൻ വീട്ടിൽ നിന്ന് വന്നാൽ വീട്ടിലെ കാര്യം ചോദിക്കണം, ഓഫീസിൽ നിന്ന് വന്നാൽ ഓഫീസിലെ കാര്യം ചോദിക്കണം. അങ്ങനെയൊക്കെ ഒരു കേന്ദ്രമന്ത്രി പറയേണ്ട കാര്യമുണ്ട്. ബി ജെ പിയുടെ നിലപാട് എന്താണെന്ന് കെ സുരേന്ദ്രൻ പറഞ്ഞല്ലോ മുകേഷിന്റെ വിഷയത്തിൽ. അപ്പൊ മുകേഷിനെ കുറിച്ചൊരു ചോദ്യം ചോദിച്ചാൽ സുരേഷ് ഗോപി ഇങ്ങനെ ചൂടാവുന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലായില്ല.
ആ ഞാൻ അല്ല ഞാൻ അതിലേക്ക് വരാം അഭിലാഷ്, ഞാൻ അതിലേക്ക് വരാം. അതിനു മുമ്പ് അല്ല അഭിലാഷേ, അതിൽ അതിന് അതിനു മുൻപ് അതിലേക്ക് ഞാൻ വരാം.
ആ ആ
ഞാൻ ചോദിക്കട്ടെ, ഇന്ത്യയുടെ ചരിത്രത്തിൽ താങ്കൾ നേരത്തെ പറഞ്ഞു, ഇന്ത്യയുടെ ചരിത്രത്തിൽ ഏതെങ്കിലും ഒരു മാധ്യമ പ്രവർത്തകനെ കേന്ദ്രമന്ത്രി തള്ളി മാറ്റിയിട്ടില്ല എന്നങ്ങ് പറഞ്ഞു. ഇന്ത്യയുടെ ചരിത്രത്തിൽ ഏതെങ്കിലും ഒരു കേന്ദ്രമന്ത്രിയെ കുത്തിക്കൊല്ലുമെന്നൊരു മാധ്യമ പ്രവർത്തന ആക്ഷൻ കാണിച്ചിട്ടുണ്ടോ?
അല്ല, ഞാൻ പറഞ്ഞല്ലോ കുത്തിക്കൊല്ലും.
തൗഫീഖ് ആലത്തിനെ, തൗഫീഖ് ആലം എന്ന് പറയുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രവർത്തകനെ, മീഡിയ വണ്ണിന്റെ പ്രവർത്തകനെ അപലപിക്കാൻ എന്തേ നിങ്ങൾ ഒരു മാധ്യമം ഒന്ന് രംഗത്ത് വന്നില്ല? ചർച്ച നടത്തിയോ? വാർത്ത ഒരു തരിമ്പ് കൊടുത്തോ? ഒരു വാർത്തയുടെ അരക്കഷ്ണം മുപ്പത് സെക്കൻഡ് വാർത്ത കൊടുത്തോ?
എന്റെ സന്ദീപെ, ഒരാൾ നടന്നു പോകുമ്പോ കൈകൊണ്ട് ഇങ്ങനെ മലർത്തി കാണിക്കുന്നതൊക്കെ വധശ്രമമായിട്ട് കണ്ട് നമ്മൾ ചർച്ച നടത്തണമെന്നൊക്കെ പറഞ്ഞാൽ എന്ത് ചെയ്യാനാണ്?
എന്നിട്ട് സുരേഷ് ഗോപി ഉപദേശിക്കാൻ നിങ്ങൾ വരരുത് കേട്ടോ. ആ ഉപദേശമൊക്കെ കയ്യിൽ വെച്ചാൽ മതി. ആ ഉപദേശം കൊണ്ട് നിങ്ങൾ വരണ്ട. പിണറായി വിജയനെ കാണുമ്പോൾ മുട്ടടിക്കുന്ന നിങ്ങളുടെ മാധ്യമപ്രവർത്തനം ഉണ്ടല്ലോ, കടക്ക് പുറത്തെന്ന് പറയുമ്പോൾ മുട്ടടിക്കുന്ന മാധ്യമപ്രവർത്തനം ഉണ്ടല്ലോ, ഷാജഹാനെ പി ജയരാജന്റെ കയ്യിൽ നിന്ന് തല്ല് കിട്ടിയപ്പോ മിണ്ടാതിരുന്ന നിങ്ങളുടെ മാധ്യമപ്രവർത്തനം ഉണ്ടല്ലോ, ആ അതൊക്കെ അവിടെ വെച്ചാൽ മതി, അതൊക്കെ അവിടെ വെച്ചാൽ മതി, അതൊക്കെ ആ കയ്യിൽ വെച്ചാൽ മതി.
ഇതിലിപ്പോ പിണറായി വിജയൻ കടക്ക് പുറത്തുനിന്നല്ലേ പറഞ്ഞുള്ളൂ. സുരേഷ് ഗോപി ഇവിടെ സുരേഷ് ഗോപി ഇവിടെ ആക്ഷനും സുരേഷ് ഗോപി ഇവിടെ ഡയലോഗ് മാത്രമല്ല ആക്ഷനും ഉണ്ട്. അതാണ് അദ്ദേഹം ഇപ്പോഴും ആക്ഷൻ ഹീറോ സൂപ്പർ സ്റ്റാർ.